നമ്മളെല്ലാവരും കണ്ട ഒരു മലയാള സിനിമയാണ് അമർ അക്ബർ അന്തോണി എന്ന് പറഞ്ഞ സിനിമ. രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങിയ ഈ സിനിമയില് രമേശ് പിഷാരടി അവതരിപ്പിച്ച ഒരു കഥാപാത്രമുണ്ട്. ഉണ്ണി എന്നാണ് ആ കഥാപാത്രത്തിന്റെ പേര്. ഇപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ട്രോളായിട്ടും മീമായിട്ടും വളരെ സജീവമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് അതിൽ രമേശ് പിഷാരടി അവതരിപ്പിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും ഈ ഒരു കഥാപാത്രത്തെ ഇപ്പോഴും ആളുകൾ ട്രോളുന്നത്? സിമ്പിളായ ഒരു കാര്യമാണ്, വേറൊന്നുമല്ല. നമ്മളെല്ലാവരും പലപ്പോഴും കേൾക്കുന്ന ഒരു ഉപദേശമാണ് അവളെ അല്ലെങ്കിൽ അവനെ കണ്ടു പഠിക്കുക എന്നുള്ള ഉപദേശം. ഈ ഒരു ഉപദേശത്തെ വളരെ ഹാസ്യവൽക്കരിച്ചുകൊണ്ടാണ് രമേശ് പിഷാരടിയുടെ നല്ലവനായ ഉണ്ണി എന്ന ഈ കഥാപാത്രം ആ സിനിമയിൽ കാണാൻ പറ്റുന്നത്. നമുക്കിന്ന് ആ ഒരു ഉപദേശത്തെ കുറിച്ച് സംസാരിക്കാം. Welcome back to our channel Pospod the light upon thought. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് വരാം. മുറ്റത്തെ മുല്ലക്ക് മണമില്ലെന്ന പഴഞ്ചൊല്ലിനെ അനർത്ഥമാക്കുന്ന രീതിയിലാണ് പല മാതാപിതാക്കളും അവരെ കുട്ടികളെ ഉപദേശിക്കുന്നത്. അതായത് സ്വന്തം കുട്ടികളുടെ കഴിവിനെ മനസ്സിലാക്കാതെ മറ്റുള്ള കുട്ടികളുടെ കഴിവിനെ പറ്റി പറഞ്ഞ് അത് കണ്ട് പഠിക്കാൻ വേണ്ടി അവരെ ഉപദേശിക്കുകയാണ്. ഞാൻ ആദ്യമേ പറയാം, ശാസ്ത്രീയപരമായി മനുഷ്യന്റെ മാനസികമായ ക്ഷമത അല്ലെങ്കിൽ ബുദ്ധിയുടെ ക്ഷമത എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമാണ്. അതായത് ആരുടെ ബുദ്ധിയും അല്ലെങ്കിൽ ആരുടെ ബുദ്ധിയുടെ ഘടനയും മറ്റുള്ള ഒരാളുമായിട്ട് ഈക്വൽ അല്ല. ഇതുകൊണ്ട് തന്നെ ചില ആളുകൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാനും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കാനൊക്കെ എന്താ പറയാ ഒരു കാര്യങ്ങൾ പഠിക്കാനൊക്കെ വളരെ എളുപ്പത്തിൽ സാധിക്കും. എന്നാൽ മറ്റു ചില ആളുകളിൽ അത് ഒരുപാട് സമയമെടുത്ത് അല്ലെങ്കിൽ അവർ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടൊക്കെയാണ് ചില ആളുകൾ പഠിക്കുന്നത്. അല്ലെങ്കിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നതൊക്കെ കുറച്ച് ടൈം എടുക്കും, അല്ലെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞാലൊക്കെ ആയിരിക്കും അവർക്ക് മനസ്സിലാവുന്നത്. അതിന്റെ അർത്ഥം അവർക്ക് തീരെ കഴിവില്ല അല്ലെങ്കിൽ അവർ ബുദ്ധിപരമായി മോശമാണ് എന്നല്ല അതിന്റെ അർത്ഥം. അതിനെ നോക്കിക്കാണുന്ന ആളുകൾ, അതായത് അവരുടെ ശരിയായ കഴിവിനെ മനസ്സിലാക്കാൻ അവർക്ക് ചുറ്റുമുള്ള ആളുകൾക്ക് പരാജയപ്പെട്ടു എന്നാണ് നമ്മൾ അതിൽ മനസ്സിലാക്കേണ്ട കാര്യം. ഹാർവേഡ് യൂണിവേഴ്സിറ്റി സൈക്കോളജിസ്റ്റും ന്യൂറോ സയൻസ് വിഭാഗം പ്രൊഫസറുമായിരുന്ന മിസ്റ്റർ ഹോവാർഡ് ഗാർഡനർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച ഫ്രെയിംസ് ഓഫ് മൈൻഡ് എന്ന മനഃശാസ്ത്രപരമായ പുസ്തകത്തിൽ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്ന ഒരു ഭാഗത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഈ ഒരു പഠനത്തിന് വേണ്ടി അദ്ദേഹം സ്വീകരിച്ച ആളുകൾ മസ്തിഷ്കപരമായിട്ടുള്ള ആഘാതം സംഭവിച്ചവരും വ്യത്യസ്ത മേഖലയിൽ പ്രവർത്തിക്കുന്നവരും വ്യത്യസ്ത മേഖലയിൽ പ്രവർത്തന കഴിവുള്ളവരുമായ ആളുകളായിരുന്നു. ഈ പഠനത്തിന്റെ ഭാഗമായി അദ്ദേഹം ഒരു നിഗമനത്തിൽ എത്തിച്ചേരുന്നുണ്ട്. ഭൗതികമായി മനുഷ്യന്റെ മസ്തിഷ്കത്തിന് വ്യത്യസ്ത മേഖലകളാണുള്ളത്. അതിൽ ഒമ്പത് തരം ഭൗതിക ശേഷികളുണ്ട്.
ഇതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ അദ്ദേഹം കണ്ടെത്തുന്നത് മനുഷ്യന്റെ ബുദ്ധിപരമായ ഘടനയും അതിന്റെ രൂപവും എല്ലാത്തിലും മാറ്റങ്ങളുണ്ട്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ എല്ലാവരും ഇൻഡിവിജ്വൽ ആണ് എന്ന് മാത്രമല്ല, എല്ലാവരുടെയും ചിന്താശക്തിയും അവര് അവരുടെ ആലോചന ശക്തിയും അവരുടെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നു അതിലെല്ലാം മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഈ മാറ്റങ്ങളെല്ലാം മനസ്സിലാക്കാതെയാണ് ഓരോ പാരൻസും അവരുടെ കുട്ടികളെ ട്രീറ്റ് ചെയ്യുന്നത്. അതായത് ഓരോ കുട്ടികളുടെയും ബുദ്ധിശക്തിയും കഴിവും താല്പര്യവും വ്യത്യസ്തമാണ്. അവരുടെ സ്വഭാവവും മാനസികവും താല്പര്യങ്ങളും ഉൾക്കൊള്ളാതെ മാതാപിതാക്കൾ അവരുടെ ഇഷ്ടത്തിന് വേണ്ടി പഠനത്തിലും എല്ലാ കാര്യങ്ങളിലും വാശി പിടിക്കുകയും ആ കുട്ടിയുടെ യഥാർത്ഥ താല്പര്യത്തെയും കഴിവിനെയും നശിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ഒരു കാരണത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ കുട്ടികളും വ്യത്യസ്തരാണ്. അവരുടെ ആ വിഭിന്നമായ വ്യക്തിത്വത്തെ നമ്മൾ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുക. എന്നിട്ട് അവർക്ക് വേണ്ട സാഹചര്യങ്ങളും സപ്പോർട്ടും നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കുക. അതല്ലാതെ നമ്മൾ ആദ്യം പറഞ്ഞ സിനിമയിലെ ഒരു രംഗം പോലെ നല്ലവനായ ഒരു ഉണ്ണിയെ കാണിച്ചുകൊണ്ട് നീ അവനെ പോലെ ആവണമെന്ന് പറയുമ്പോൾ നമ്മുടെ കുട്ടിയേക്കാൾ എത്രയോ മോശമായിരിക്കാം, അല്ലെങ്കിൽ ആ കുട്ടിയേക്കാൾ എത്രയോ നല്ലവനായിരിക്കാം നമ്മുടെ കുട്ടിയുടെ കഴിവും താല്പര്യവും മാനസികാവസ്ഥയും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആൽബർട്ട് ഐൻസ്റ്റീന്റെ ഒരു വാക്ക് കൂടി ഞാനിതിൽ ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ കുട്ടികളും ജീനിയസ് ആണ്. അതുകൊണ്ട് എല്ലാ കുട്ടികളും വ്യത്യസ്തരായതിനാൽ നിങ്ങൾ അതിനെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും അവരുടെ താല്പര്യത്തിന് വേണ്ടി അവരെ സഹായിക്കുകയും ചെയ്യുക. Signing off, Muhammad Unais.